ശ്രീനാരായണ ഗുരുവിന്റെ ഭക്തിദർശനം ആസ്പദമാക്കി നടത്തുന്ന ഭക്തിരസം ആനന്ദം സത്സംഗവും ഭജനയും ഫെബ്രുവരി ഇരുപത്തിരണ്ടിന് പിറവം കമ്പാനിയൻസ് ക്ലബിൽ. ആചാര്യൻ സജീവ് കൃഷ്ണൻ നയിക്കുന്ന പരിപാടിയിൽ ഗുരുപുഷ്പാഞ്ജലി, മഹാഗുരുപൂജ, അന്നദാനം തുടങ്ങിയ ചടങ്ങുകൾ ഉണ്ടായിരിക്കുമെന്ന് സംഘാടകർ.
Kerala vision, എന്നും ജനങ്ങളോടൊപ്പം.
ശ്രീനാരായണ ഗുരുവിന്റെ ഭക്തി ദർശനത്തിന്റെ അടിസ്ഥാനത്തിൽ അറിവിൽ അധിഷ്ഠിതമായ ഈശ്വരഭക്തി അവതരിപ്പിക്കുന്ന ഭക്തിരസം ആനന്ദം ഭജനവും സത്സംഗവും ഫെബ്രുവരി ഇരുപത്തിരണ്ടിന് പിറവം കമ്പാനിയൻസ് ക്ലബിൽ വെച്ചാണ് നടക്കുന്നത്. ഭക്തിയുടെയും ആത്മീയതയുടെയും പേരിൽ സമൂഹങ്ങളിൽ നടക്കുന്ന ദുരാചാരങ്ങളിൽ നിന്ന് ജനങ്ങളെ ബോധവൽക്കരിച്ച് ഗുരുമാർഗത്തിൽ സഞ്ചരിക്കാൻ പ്രേരിപ്പിക്കുകയാണ് പരിപാടിയുടെ ലക്ഷ്യം. ഞായറാഴ്ച രാവിലെ ഒൻപത് മണി മുതൽ പന്ത്രണ്ട് മണി വരെ നടക്കുന്ന സത്സംഗവും ഭജനവും നയിക്കുന്നത് പ്രമുഖ പത്രപ്രവർത്തകനും എഴുത്തുകാരനുമായ ആചാര്യൻ സജീവ് കൃഷ്ണനാണ്. ഗുരുസാഗരം റീഡേഴ്സ് ക്ലബ് സംസ്ഥാന കമ്മിറ്റിയും എറണാകുളം മേഖലാ കമ്മിറ്റിയുമാണ് സംഘാടകർ. രാവിലെ ഒൻപതിന് ആചാര്യവരണം, തുടർന്ന് ഗുരുപുഷ്പാഞ്ജലി, ആരാധന, ഗുരുകൃതി ആലാപനം, സത്സംഗം, മഹാഗുരുപൂജ, പ്രസാദ വിതരണം, അന്നദാനം എന്നിവയാണ് ചടങ്ങുകൾ. പരിപാടിയുടെ ഒരുക്കങ്ങൾ പൂർത്തിയായതായി റീഡേഴ്സ് ക്ലബ് സംസ്ഥാന പ്രസിഡന്റ് കെ എൻ സഹജൻ, മേഖലാ രക്ഷാധികാരി കെ ആർ ഷിബു, കൺവീനർ രാജു കണിയാമ്പറമ്പിൽ, ജോജിൻ എന്നിവർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ഭക്തിരസം ആനന്ദം എന്ന പ്രോഗ്രാം ഒരു ഭക്തി ദർശനത്തിൽ അധിഷ്ഠിതമായ പ്രോഗ്രാമായിട്ടാണ് പിറവത്ത് നടത്തപ്പെടുന്നത്. ഭക്തി ദർശനത്തിന് പുതിയ മാനം നൽകിയ ശ്രീനാരായണ ഗുരുവിന്റെ ദർശനത്തിൽ അധിഷ്ഠിതമായി എന്താണ് ഭക്തി എന്ന് സാധാരണ ജനങ്ങളിലേക്ക് എത്തിക്കുന്ന വിധത്തിലാണ് ഈ ഭക്തിരസമാനന്ദം പരിപാടി ചിട്ടപ്പെടുത്തിയിട്ടുള്ളത്. ഫെബ്രുവരി ഇരുപത്തിരണ്ടാം തീയതി രാവിലെ എട്ടര മണി മുതൽ പന്ത്രണ്ടര വരെയാണ് ഭക്തിരസം ആനന്ദം നടക്കുന്നത്. ഗുരുകൃതികളിലെ സംഗീതാവിഷ്കാരം, സംഗീത അർച്ചനയായിട്ട് ഒരു ഭജൻസ് രീതിയും കൂടിയാണ് ഈ പ്രോഗ്രാം ഇവിടെ നടത്തുന്നത്. ഭക്തി കച്ചവടം ചെയ്യാന്നുള്ളതല്ല, ഭക്തി നമ്മളെ ശുദ്ധീകരിക്കുക എന്നുള്ളതാണ് എന്നുള്ള സാധാരണ ജനങ്ങളിലേക്ക് ഒരു ബോധവൽക്കരണം നടത്തുക എന്നൊരു ലക്ഷ്യം കൂടി ഈ സംഘാടകർക്കുണ്ട്. എസ് എൻ ഡി പി ശാഖാ ഭാരവാഹികളുണ്ട്, സാധാരണ ഭക്തരുണ്ട്, ശ്രീനാരായണ വിശ്വാസികളുണ്ട്, ഗുരുഭക്തരുണ്ട്. അവരുടെ നിരന്തര അഭ്യർത്ഥന, മാസിക വായിക്കുന്നവരുടെ നിരന്തര നിരന്തരമായിട്ടുള്ള അഭ്യർത്ഥനയാണ് ഒരു നല്ല സത്സംഗം പിറവം നിവാസികൾക്ക് വേണ്ടി നടത്തണമെന്നുള്ളത്.
ഇത് നടത്തുന്നത് ഗുരുസാഗരം റീഡേഴ്സ് ക്ലബ്ബ്, അതിൻ്റെ മെയിനായിട്ടുള്ള എറണാകുളം മേഖലയുടെ ഭാരവാഹികൾ, കൂടാതെ അതിൻ്റെ സംസ്ഥാന കമ്മിറ്റിയും സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇതൊരു വമ്പിച്ച പരിപാടിയാക്കുവാനായിട്ട് ഈ നാട്ടിലെ എല്ലാ ഗുരുഭക്തരെയും ഗുരുനാമത്തിൽ ഞങ്ങൾ ക്ഷണിക്കുകയാണ്.
News bureau, I Vision, Piravom.
Kerala Vision broadband connect and win. നേടൂ നൂറ് ഇ വി സ്കൂട്ടറുകൾ, ബമ്പർ സമ്മാനമായി ഇ വി കാർ, മറ്റനവധി സമ്മാനങ്ങളും. കേരള വിഷൻ ബ്രോഡ്ബാൻഡ് സബ്സ്ക്രൈബ് ചെയ്യൂ അല്ലെങ്കിൽ റിന്യൂ ചെയ്യൂ, നേടൂ നിരവധി ആകർഷകമായ സമ്മാനങ്ങൾ. Kerala Vision broadband connect and win.